എൻ്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രദർശനമേളയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നൊരു സ്ഥലമാണ് എറണാകുളം ആ, ജില്ലാ ജയിലിൻ്റെ ഒരു മാതൃക. എങ്ങനെയുണ്ടായിരുന്നു ജയിലിൽ കിടന്നിട്ട്?
ഞാൻ നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം.
ഒരു ഒരാൾക്ക് കിടക്കാവുന്ന ഒരു സെല്ലിൻ്റെ ഒരു ഏകദേശം മാതൃക. ഒരിക്കലും പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ളൊരു സ്ഥലമല്ല ജയിലെന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾ ജയിലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ ആരുടെയെങ്കിലും ഒരാൾ ജയിലിൽ കിടപ്പുണ്ടാവും, ഇല്ലെങ്കിൽ ആൾ നമ്മൾ തന്നെയായിരിക്കും. ഇത്രയും വലിയ മതിൽക്കെട്ടിനുള്ളിൽ ഇങ്ങനെ കുറച്ച് ആളുകളുണ്ടെന്നും ഇങ്ങനെ കുറച്ച് ആളുകളെ നോക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥരുണ്ടെന്നുള്ളത് ഒന്നറിയാൻ വേണ്ടി മാത്രം.
എൻ്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രദർശനമേളയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നൊരു സ്ഥലമാണ് എറണാകുളം ആ, ജില്ലാ ജയിലിൻ്റെ ഒരു മാതൃക. എങ്ങനെയുണ്ടായിരുന്നു ജയിലിൽ കിടന്നിട്ട്?
ഞാൻ നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം.
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ട് കണ്ണൂർ സെൻട്രൽ jail. കുഴപ്പമില്ല.
കിടന്നിട്ടുണ്ടോ?
കിടന്നിട്ടില്ല, വിസിറ്റിന് പോയിട്ടുണ്ട് കാണാൻ, ഫുള്ള് കാണാൻ.
ഫോട്ടോ ഒക്കെ എടുത്ത് അല്ലേ?
അതെ, ഫോട്ടോ ഒക്കെ എടുത്തു.
അതെ.
ഇറങ്ങി വരുന്നവർക്ക് വലിയ സന്തോഷമാണ്. ചിലരൊക്കെ പറയുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് പറയുന്നത്. കുറേ ആൾക്കാരൊക്കെ ദേ അകത്ത് കയറിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. എന്തൊക്കെയാണ് നമ്മളിവിടെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്?
അത് സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കേരളം പരിപാടിയിൽ കേരളത്തിലുടനീളം നടക്കുന്ന എല്ലാ പരിപാടികളിലും എല്ലാ ജില്ലകളിലും jail വകുപ്പ് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ മിക്കതും തന്നെ ഒരു തീം സ്റ്റാൾ എന്നുള്ള നിലയിൽ ഒരു മാതൃക, ജയിലിൻ്റെ ഏകദേശം ഒരു മോഡൽസാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ എറണാകുളം ജില്ലാ ജയിലിൻ്റെ മാതൃകയാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതായത് ഒരു ഒരു ഒരാൾക്ക് കിടക്കാവുന്ന ഒരു സെല്ലിൻ്റെ ഒരു ഏകദേശം മാതൃക. ഒരാൾ ജയിലിലേക്ക് തടവുകാരനായിട്ട് വന്നാൽ അയാൾക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഒരു മോഡൽസൊക്കെ നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു പായ, ഒരു ജമുക്കാളം, രണ്ട് പ്ലേറ്റ്, ഒരു മൊന്ത, ഒരു ഗ്ലാസ്, അതുപോലെ അവർക്ക് നൽകുന്ന ടോയ്ലറ്റ് സൗകര്യം, പിന്നെ അതുകൂടാതെ ലൈബ്രറി സൗകര്യം, അതിൻ്റെ ഒരു മോഡൽ, പിന്നെ അവർക്ക് ഫോൺ ചെയ്യാവുന്ന സ്മാർട്ട് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഫോൺ ചെയ്യാവുന്ന ഒരു ആധുനികമായിട്ടുള്ളൊരു ഫോൺ സംവിധാനത്തിൻ്റെ ഒരു ഫെസിലിറ്റിയെക്കുറിച്ച്, അവരുടെ ഭക്ഷണത്തിൻ്റെ ക്രമം, അതുപോലെ തന്നെ അവരുടെ എണ്ണം പ്രദർശിപ്പിക്കുന്ന ബോർഡ്, പിന്നെ നമുക്കിവിടെ കാണാം എറണാകുളം ജില്ലയിലെ വിവിധ ജയിലുകളെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഇൻഫർമേഷൻ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ തൂക്കുമരത്തിൻ്റെ ഒരു മോഡൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ണൂർ, തിരുവനന്തപുരം സെൻട്രൽ ജയിലുകൾ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും പൊതുജനങ്ങൾക്കൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശപരമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും സ്റ്റാളുകൾ സർക്കാർ സ്ഥാപനങ്ങളുടെ ഇവിടെ ഉണ്ടെങ്കിലും നമ്മുടെ സ്റ്റാൾ വ്യത്യസ്തമാകുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ളൊരു സ്ഥലമല്ല ജയിലെന്ന് പറയുന്നത്. ഒരു മ്യൂസിയം പോലെയോ അല്ലെങ്കിൽ മറ്റൊരു കാഴ്ചബംഗ്ലാവ് പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സർക്കാരിൻ്റെ ഓഫീസ് പോലെയോ അനുവദിക്കപ്പെട്ട സമയത്തേക്കൊന്നും ജയിലിലേക്ക് ഒരിക്കലും കയറി ചെല്ലാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അങ്ങനെ ഒരാൾ ജയിലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ ആരുടെയെങ്കിലും ഒരാൾ ജയിലിൽ കിടപ്പുണ്ടാവും, ഇല്ലെങ്കിൽ ആൾ നമ്മൾ തന്നെയായിരിക്കും. അതാണ് നമ്മുടെ സ്റ്റാളിനെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത്. പിന്നെ കയറിയിട്ട് ആളുകൾ ഇറങ്ങി പോകുമ്പോഴെന്ന് പറയുന്നത് എല്ലാവർക്കും കയറി നിന്ന് ഇപ്പോൾ പോകാവുന്നതുകൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെ ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ടും പറയുന്നത് ഇല്ല കേട്ടോ, ഞങ്ങളിങ്ങോട്ട് വരില്ല എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ആ ഒരു ഭീതി ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ആരും കയറരുത് എന്നൊരു സന്ദേശവും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. കാണാം, സ്റ്റാളിൽ കയറാം, ആ വഴി പോകാം എല്ലാവർക്കും. അതാണ് നമ്മളിവിടെ ഒരു ആ ഒരു രീതിയിൽ ഒരു പൊതുജനങ്ങൾക്കൊരു ധാരണ കൊടുക്കുക, എന്താണ് ഇത്രയും വലിയ മതിൽക്കെട്ടിനുള്ളിൽ ഇങ്ങനെ കുറച്ച് ആളുകളുണ്ടെന്നും ഇങ്ങനെ കുറച്ച് ആളുകളെ നോക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥരുണ്ടെന്നുള്ളത് ഒന്നറിയാൻ വേണ്ടി മാത്രം.
ഉണ്ടായിരുന്നോ?
കൊള്ളാം.
ഏ ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
എക്സ്പീരിയൻസ് പറ.
jail ആദ്യമായിട്ടാ കാണുന്നേ.
ഞങ്ങളാരും ജയിലിൽ കിടന്നിട്ടില്ല.
കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണോ?
ആ ആ
ആണോ? സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ സിനിമ.
ആണോ? ഫോട്ടോ ഒക്കെ എടുത്തോ?
ആ,
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
പേരെന്താ മോളുടെ?
ഇഷിത.
എവിടെ വീട്?
കങ്ങരപ്പടി.
ഏത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്?
ഇനി മൂന്നിലോട്ട്.
പോലീസിനെ പറ്റിയിട്ടൊക്കെ എന്താ അഭിപ്രായം? പോലീസിനെ പേടിയാണോ? ആധുനിക സംവിധാനം ഉള്ള ആ ഒരു കാർഡ് ഉപയോഗിച്ച് ചെയ്യാവുന്ന ഫോണാണിത്. ഈ ഫോണ് ദാ ഈ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ആ ഫോൺ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അവർക്ക് വിളിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ബുക്സുകളൊക്കെ, ഒരു ചെറിയ ലൈബ്രറി ഉണ്ട്. ആ പറഞ്ഞ പോലെ തന്നെ ഇതാ അകത്ത് കിടന്നു കഴിഞ്ഞാൽ അകത്തേക്ക് അവിടെ ആ പായും അതുപോലെ തന്നെ ഗ്ലാസും ഒക്കെ കിടക്കുന്നതൊക്കെ കാണാം. നല്ല രീതിയിൽ എല്ലാവരും നിന്ന്. മോളെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കൊള്ളാം.
കൊള്ളാം. jail ആദ്യമായിട്ടാണോ കാണുന്നത്?
ആ,
ആണോ? എന്താ പറയാ?
ഞാൻ രണ്ടാം പ്രാവശ്യം വന്നാ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വന്നാ.
ആ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളാം.
കൊള്ളാം. jail ആദ്യമായിട്ടാണോ കാണുന്നത്?
നേരത്തെ നോക്കണ്ടായിരുന്നു.
ആണ്. ഇനിയും വന്ന് കയറുമോ ഇതിനകത്ത്?
ചിലപ്പോ.
ചിലപ്പോ. എന്തായാലും ഇതാ അകത്തേക്ക് കയറിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ കാണാം, പറഞ്ഞ പോലെ പായും അതിൻ്റെ മൊന്ത, ഗ്ലാസ്, ടോയ്ലറ്റ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ജയിലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഈ നമുക്കിങ്ങനെ ഈ ടോയ്ലറ്റിലൊക്കെ ഇരിക്കാൻ. അതുകൊണ്ട് ഒരിക്കലും ഇത്തരത്തിലുള്ള ജയിലിൽ കയറാൻ ഇടവരാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാവരും വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്, എങ്കിലും ആരും തിരിച്ചിങ്ങോട്ട് വരില്ല എന്ന് മറുപടിയാണ് അവർക്ക് നൽകുന്നത്. അത് നല്ലൊരു തീരുമാനമാണ്. ആരും കുറ്റമൊന്നും ചെയ്യാതിരിക്കട്ടെ, കേസുകളിൽ പെടാതിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.